ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ ക്ഷീണത്തിനും ദാഹത്തിനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള പേരയ്ക്ക ജ്യൂസാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം നന്നായിട്ട് പഴുത്തിട്ടുള്ള 3 പേരയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് നന്നായിട്ട് കഴുകിയതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പേരയ്ക്കയുടെ കുരുവുള്ള ഭാഗം മുറിച്ച് കളയാവുന്നതാണ്. ഞാനിവിടെ കളഞ്ഞിട്ടില്ല. ഇതാ ഒരു കുഞ്ഞു ബൗളിൽ 4 ടേബിൾ സ്പൂൺ ഇളം ചൂടുള്ള പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒട്ടും കട്ടകളൊന്നുമില്ലാതെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇതുപോലെ കസ്റ്റാർഡ് പൗഡർ ജ്യൂസിൽ ചേർക്കുമ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റാണ് ഉണ്ടാവുന്നത്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ജ്യൂസ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ജ്യൂസർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന പേരയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 8 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു 10 ബദാം ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ബദാം നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കാഷ്നട്ടും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 ഗ്ലാസ് പാലാണ് ആദ്യം ഒഴിക്കുന്നത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വരാം. ബദാം നന്നായി തന്നെ അരഞ്ഞു കിട്ടണം കേട്ടോ, അപ്പോഴേ നമുക്ക് ജ്യൂസിൽ അതിൻ്റെ റിയൽ ഫ്ലേവർ കിട്ടൂ. ഇപ്പോൾ ഇത് നല്ല പെർഫെക്റ്റായി തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു ജ്യൂസ് കണ്ടോ, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഞാനിതിലോട്ട് ഒരു ഗ്ലാസ് പാൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെയൊക്കെ വീട്ടിലെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള പേരയ്ക്ക ജ്യൂസാണിത്. എല്ലാവരും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലോട്ടൊരു 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഈ ഒരു കസ്റ്റാർഡ് പൗഡറിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, അത് നമ്മുടെ ഈ ഒരു പേരയ്ക്ക ജ്യൂസിൽ കലരുമ്പോഴാണ് ഇതിൻ്റെ രുചി ഡബിളായി തീരുന്നത്. ഇനി ഇതെല്ലാം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ രുചികരവും ഹെൽത്തിയും ആയിട്ടുള്ള പേരയ്ക്ക ജ്യൂസ് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് എത്രയും പെട്ടെന്ന് തന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ജ്യൂസ് നന്നായിട്ട് ലൂസാക്കാതെ കുറച്ചൊരു തിക്കായിട്ട് വേണം റെഡിയാക്കാനായിട്ട്. അങ്ങനെ കുടിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഒരു തവണ നിങ്ങൾ ഈ ജ്യൂസിൻ്റെ രുചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അത്രമാത്രം ടേസ്റ്റിയാണിത്. നിങ്ങൾക്ക് ഈ ഒരു ജ്യൂസ് തണുപ്പിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വെറൈറ്റി ആൻഡ് ടേസ്റ്റി പേരയ്ക്ക ജ്യൂസ് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.